ഹലോ ഗൈസ്, എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളിതാ പുതിയൊരു വീഡിയോ വന്നേക്കണേണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി തൊട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് പുത്തൻ പുത്തൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു ഗെയിമും കൂടിയായിട്ടാണ് ഗൈസ് വന്നേക്കണേ. ഗെയിമിൻ്റെ പേര് GANGSTER VEGAS എന്നാണ്. ഏകദേശം 2.5 GB ആയിട്ടുണ്ട് ഗെയിമിന്. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഒരു സ്റ്റോറി വീഡിയോ ഇട്ടൊക്കെയുണ്ട് ഗൈസ് വന്നേക്കണത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ സ്റ്റോറി വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളിന്ന് ഒരു പ്ലെയിൻ ഓടിക്കാൻ പോണേണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ പ്ലെയിനൊക്കെ ഓടിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കിനി മറ്റൊരു കാര്യം ചെയ്താൽ മതി, നേരെ പോയാൽ വണ്ടി എടുക്കുക, വണ്ടി പോയി പ്ലെയിൻ എടുക്കുക. ഗൈസ്, രണ്ട് വണ്ടിയുണ്ട്, പക്ഷേ ഇതെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസ് ഇടിക്കുക രണ്ട് വണ്ടി. ഇതെല്ലാം നല്ല കൂടിയ വണ്ടിയാണ്. ഞാൻ ഒരു ദിവസം ആ വണ്ടി അടിച്ച് മാറ്റും ഗൈസ്, അത് ഉറപ്പാണ്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ അടിച്ച് മാറ്റുക, സീനില്ല. പക്ഷേ എനിക്ക് മടിയാണ് ഗൈസ്. ഇപ്പം ഞാൻ പ്ലെയിൻ ഓടിക്കാൻ പോണില്ലേ, ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒരു ഇടയ്ക്കിട്ട് വേറെ വല്ല പണിയായിട്ട് മേടിച്ച് പോകണം, അത് ഇത്തിരി അലമ്പാണ്. അപ്പോൾ നമുക്കിനി നേരെ ഈ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോവാം. അല്ലെങ്കിൽ നമുക്ക് വേണ്ട, ഒരു ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോവാം ഗൈസ്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഈ ബുള്ളറ്റിന് പ്രത്യേകത ഉണ്ട്, നമുക്ക് ഈ ബുള്ളറ്റിൻ്റെ ഫ്രണ്ട് നോക്കാൻ പറ്റും ഗൈസ്. ഹുയ്, ഫ്രണ്ട് നോക്കി ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ എയർപോർട്ടിലോട്ട് പോവാം. നമുക്ക് അങ്ങോട്ട് വേഗം എത്താം ഗൈസ്, കാരണം അങ്ങോട്ട് സിമ്പിളാണ് എത്താൻ, ഇപ്പോൾ തന്നെ എത്തും. തൊട്ടടുത്ത് നമ്മൾ ഉണ്ടായ സ്ഥലത്തിന് തൊട്ടടുത്ത എയർപോർട്ട്. അയ്യോ, എയർപോർട്ട് എടുത്തായിട്ട് കാര്യമില്ല ഗൈസ്, അടുത്ത് വെള്ളത്തിൽ വീണ്. ഈ കുളമൊക്കെ ആരാണല്ലേ ഹൈവേൻ്റെ അടുത്ത് ഉണ്ടാക്കി വെക്കണം. നമുക്കിനി ഒന്നും കൂടി വല്ല വണ്ടി പോയി തപ്പാ. ദേ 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 ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് ഈ വണ്ടി തന്നെ അടിച്ചു മാറ്റാം. എടാ നീയെങ്കിലും ഒന്ന് ഈ വണ്ടി താഴെ, ഞാൻ വേറെ എപ്പോഴെങ്കിലും ഞാൻ സമയത്ത് ഞാൻ തരാം. അവിടെ പോലീസുകാരൻ നിൽപ്പുണ്ട്, ചിലപ്പോൾ നമ്മളെ പിടിക്കും. മണ്ടൻ ഗൈസ്, നമ്മളെ പിടിച്ചില്ല. തൊട്ടടുത്തുനിന്ന് വണ്ടി മോഷ്ടിച്ച് പിടിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനത്തെ പോലീസുകാരനാണ്? ആ അവന്മാരുടെ കാര്യം വിട്ടേക്ക്, നമുക്കിപ്പോൾ നമ്മുടെ എയർപോർട്ടിന് അങ്ങോട്ട് പോവാം ഗൈസ്. എയർപോർട്ട് ഇപ്പോൾ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ അങ്ങോട്ട് പോകണം. ഇതാ ഒരു പാലം കണ്ടോ, ആ പാലത്തിൻ്റെ അടിയിൽ കൂടെയുള്ള വഴിയും കഴിഞ്ഞ് നേരെ പോകണം. അപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ അടിയിലത്തെ വഴി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നോക്കി ഇനി ഇതിലെ കൂടി ചാടിക്കുക. അയ്യോ ചമ്മിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കയറ്റാം. വണ്ടി കയറാനുള്ള കയറാനുള്ള കയറി കയറാനുള്ള കയറി കയറാനുള്ള. ഓ, വണ്ടീൻ്റെ അടിയൊക്കെ തട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങി നടന്നു പോവാം. പിന്നെ അതൊക്കെ വെറുതെ ടൈം വേസ്റ്റ്. നമ്മുടെ ഈ ജെറ്റ് പോലത്തെ പ്ലെയിൻ എടുത്തേക്കണത്, നമുക്കത് ഒന്ന് നോക്കാം.
ഇല്ലേ നമ്മൾ പ്ലെയിനോട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പ്ലെയിനിലാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് ഓടിപ്പോയി ആ പ്ലെയിനിലോട്ട് കയറാം. നാളെ ആദ്യമായിട്ടാണ് ഞാൻ പ്ലെയിനിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറണത്. അപ്പോൾ ഇനി നമുക്ക് പ്ലെയിനിൻ്റെ ഉള്ളിലോട്ട് കയറാം. പൊളിച്ച്, നല്ല രസമുണ്ട് ആയിരിക്കും ഓടിക്കാൻ. ഇവിടെ ഒരു ഹെലികോപ്റ്റർ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം, നമുക്കിപ്പോൾ പ്ലെയിൻ മതി. ഇത് കണ്ടിട്ട് ജെറ്റ് പോലെ ഉണ്ട്. നമ്മുടെ സിറ്റിയിൽ വെച്ച് ഏറ്റവും സ്പീഡ് കൂടിയ പ്ലെയിൻ ഇതാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പ്ലെയിൻ അങ്ങോട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുക. ഇനി ഒന്നും നോക്കണ, തിരിച്ചങ്ങോട്ട് കൊടുക്കുക guys. പിന്നെ ഇത് ഇപ്പോൾ നമ്മുടെ പ്ലെയിൻ മൂവ് ആയിട്ടുണ്ട്. പറത്തി നോക്കുക. ഏ പറന്ന് ഗൈസ്, എൻ്റെ പൊന്നൊരു കണക്കിന് പറത്തി. ഞാൻ വിചാരിച്ച പോലെ അല്ല ഗൈസ്, ഇത്തിരി പണിയാണ്. ഞാനിപ്പോൾ ഒരു കണക്കിന് ഓടിക്കണത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് ഗൈസ് ഓടിക്കാൻ. ഇത് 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 അതെനിക്ക് DJ പോലെ ഇല്ലേ, കാണില്ലല്ലോ. അത് ഇത് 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 ലൈറ്റ് ലൈറ്റ്. നമുക്ക് അങ്ങോട്ട് പോയാലോ നോക്കട്ടെ. അടിയിൽ DJ ഉണ്ട്. ഓ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം ഇവിടെ വേണ്ട അലമ്പുണ്ടാക്കാം ഗൈസ്. അടിപൊളിയായി. നല്ലൊരു പരിപാടി കൊടുക്കുമ്പോൾ എന്ത് പോരി. ഇത് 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 പൂർണ്ണ ചന്ദ്രൻ, ഫുൾ മൂൺ. അപ്പോൾ നമുക്കിനി സിറ്റിൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് മെല്ലാടുക. ഇത് ഫുൾ മൂൺ, ഫുൾ മൂൺ. അത് നിൽക്കുക, അത് കാണില്ലല്ലോ. നമ്മൾ നോക്കട്ടെ കേട്ടോ. മേലോട്ട് പോവുക, സൈഡിലോട്ട് പോവുക. ആ അതെ ഇതെ ഇതെ ഇതെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഓടിക്കാം ഡേയ്സ്. നല്ല രസമുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് പ്ലെയിൻ ഓടുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഈ കയ്യിൽ നിന്ന് ഓടുക, അല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് നേരം പ്ലെയിനൊന്ന് ഓടിക്കുക. ഗൈസ് കാര്യം പറയട്ടെ, പ്ലെയിന് ചെറിയൊരു പ്രശ്നം പോലെ ഗൈസ്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അയ്യോ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് മിക്കവാറും പ്ലെയിൻ പോവും. നമുക്കൊരു കാര്യം ചെയ്യാം, പ്ലെയിനിൽ നിർത്തി നമുക്ക് താഴത്തോട്ട് ചാടാം. അയ്യോ ഭാഗ്യം, പാരഷൂട്ട് ഉണ്ടായി, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ പാരഷൂട്ട് ഉണങ്ങിയിട്ടുണ്ട്. ലക്കുണ്ട് ഡേയ്സ്, ഒരു കണക്കിന് പാരഷൂട്ട് കിട്ടി. അപ്പോൾ നമുക്കിനി അടിയിലോട്ട് ഇല്ല. ഓ ഒരു കണക്കിന് ലാൻഡായിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഭാഗ്യത്തിനാണ് എൻ്റെ കയ്യിൽ മറ്റേ പാരഷൂട്ട് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പണി കിട്ടിയേനെ. ഇവിടെ ഒരു വണ്ടി ഇരിക്കണ്ട, അതെനിക്ക് അടിച്ചു മാറ്റണമെന്നുണ്ട്, പക്ഷേ അത് അടിച്ചു മാറ്റണ്ടേ, നമുക്ക് പിന്നെ അടിച്ചു മാറ്റാം. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.